ഇതാണ് മൃഗ ബോയ്സ് ഇത്തവണ ഒരുക്കിയിട്ടുള്ള തേര്. കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു പ്രത്യേകത ഈ വലിപ്പം തന്നെയാണ്. ഇതാ നല്ല നീളമുണ്ട്, അതുപോലെ നല്ല വീതിയുണ്ട്. ഇങ്ങനെ നീണ്ടു നിവർന്നിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ തേര്. ഈ തേരിലാണ് ഇത്തവണ ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇതാ നമ്മുടെ ഒരു രൂപമൊക്കെ നടുക്ക് വെച്ചിട്ടാണ് ഈ തേര് ഒരുക്കിയിട്ടുള്ളത്. നല്ല വലിപ്പം തന്നെയാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ തേരിനോടൊപ്പം തന്നെ ബാൻഡ് മേളവും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഘോഷയാത്ര. ഇത്തവണത്തെ മരണ തിരുനാളിന് നമ്മുടെ ഈ തേരും ഈ ബാൻഡ് മേളവും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പള്ളിമുറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ തേരുകളുടെ ഒരു മത്സരമൊക്കെ. അവിടെയാണ് നമ്മൾ എല്ലാ തേരും ഒത്തുകൂടുന്നത് പള്ളിമുറ്റത്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തവണത്തെ മരണത്തിരുനാൾ ആഘോഷങ്ങൾ ഇങ്ങനെ തകൃതിയായിട്ട് ആഘോഷിക്കാം. പാവറട്ടിയുടെ ഓരോരോ ഭാഗങ്ങളിൽ നിന്നും ഓരോരോ സെറ്റ് അവരുടെ തേരും പിന്നെ ആഘോഷ പരിപാടികളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാവറട്ടി മൃഗാശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മൃഗ ബോയ്സിനെയാണ് നമ്മളിനി പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇവരുടെ വകയുള്ള തേരും അതുപോലെയുള്ള ബാൻഡും ആ കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കമ്മിറ്റി മെമ്പേഴ്സിനെ പരിചയപ്പെടാം. പേരെന്താ?
ജോസ് വർഗീസ്.
ജോമോൻ. ജെലിൻ്റെ.
ഡൽജോ.
നെൽസൺ. ട്രീജോ.
അപ്പൊ നമ്മുടെ മൃഗ ബോയ്സ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുൾ ആവേശത്തിലാണല്ലേ?
ആയിക്കോട്ടെ.
ഇപ്രാവശ്യത്തെ നമ്മുടെ ആഘോഷ പരിപാടികൾ എല്ലാ വർഷവും നമ്മളിങ്ങനെ തകൃതിയായി ആഘോഷിക്കാറുണ്ട് നമ്മുടെ മരണത്തിരുനാള്. ഇപ്രാവശ്യത്തെ ആഘോഷങ്ങൾ എങ്ങനെയൊക്കെയാ?
ഇതിപ്പോൾ ഞങ്ങൾ അഞ്ചാമത്തെ വർഷമാണ് തുടങ്ങുന്നത് പരിപാടി. ഇതുവരെ നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഇനിയുള്ള വർഷങ്ങളിൽ അങ്ങനെ അടിപൊളിയായിട്ട് നടത്താനുള്ള പരിപാടിയുണ്ട്.
ഇവിടുത്തെ നിങ്ങളുടെ ഇപ്രാവശ്യത്തെ തേരിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു തേരാണ്. നല്ല വലിപ്പമാണ് ഈ തേര് കാണുമ്പോൾ തന്നെ. അങ്ങനെ നല്ല വലിപ്പത്തിൽ തന്നെയാണോ എല്ലാ പ്രാവശ്യവും നിങ്ങളുടെ തേരൊരുക്കാറ്?
ഞങ്ങൾ ഒട്ടുമിക്ക ഇപ്പം ഞങ്ങൾ തുടങ്ങിയ 5 വർഷങ്ങളായിട്ട് 5 വർഷവും ഓരോ വർഷം തോറും വലിയ വലിയ തേരുകളാണ് ഞങ്ങൾ കൊണ്ടുവരാറുള്ളത്. അതിൽ ഞങ്ങളുടെ പരിപൂർണ്ണമായിട്ട് സഹകരണമുള്ളത് ഈ കിലിക്ക തേര് മറ്റം അവരാണ്. ഞങ്ങളുടെ എല്ലാ കൊല്ലം കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി തേര് കൊണ്ടുവരുന്നത് അവരാണ്. ഞങ്ങൾ വലിയ തേര് അങ്ങനെ പറയാറൊന്നുമില്ല.
ഞങ്ങൾ പറഞ്ഞിട്ടൊന്നല്ല.
അവർക്ക് ഞങ്ങൾ തേര് വേണം എന്ന് മാത്രമേ പറയാറുള്ളൂ. അവർ അവരുടെ ഇഷ്ടാനുസരണം അവരുള്ള വലിയ തേര് തന്നെ ഞങ്ങൾക്ക് തന്നിട്ട് പരിപാടി എത്ര ഭംഗിയാക്കാൻ പറ്റുമോ അത്ര രീതിയിൽ ഭംഗിയാക്കാറുണ്ട്. പിന്നെ പരിപൂർണ്ണ ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളിപ്പോൾ ഒരു 12 പേരാണ് ഈ മൃഗ ബോയ്സ് എന്ന ഒരു സംഘടനയിലുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളുടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു അര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഞങ്ങളുടെ ഒട്ടുമിക്ക എല്ലാ നാട്ടുകാരുടെയും പരിപൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ 5 വർഷമായിട്ട് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാ സഹകരണത്തോടു കൂടി പരിപാടി നടത്തിക്കൊണ്ട് പോയിരുന്നത്. തുടർന്നും ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാ സഹകരണം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഞങ്ങൾ 12 പേരിൽ 5-6 പേര് മാത്രം നാട്ടിലുള്ളൂ. ബാക്കി കുറേ പേരൊക്കെ നാട്ടിൽ നിന്ന് പുറത്താണ്. അവരുടെയും
എങ്കിൽ പോലും അവര് ഇപ്പോഴും അംഗങ്ങളാണല്ലേ?
ഇപ്പോഴും അംഗങ്ങളാണ്.
ആഘോഷത്തിന്റെ ഭാഗമാണ്.
ഒരാഴ്ച മുന്നേ വരെ ഇവിടെ നിന്ന് ഗൾഫിൽ പോയ ആൾക്കാരുണ്ട് സാഹചര്യങ്ങൾ കൊണ്ട്.
ആ ആ
അപ്പോൾ തുടർന്ന് വർഷങ്ങളിൽ അവരും നാട്ടിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരിപാടികൾ കൂടുന്തോറും ഭംഗികൾ ആകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു.
അതെ. ചേട്ടന്റെ പേര് പറഞ്ഞില്ലല്ലോ.
എൻ്റെ പേര് ലാസർ.
എങ്ങനെയുണ്ട് നമ്മുടെ ആഘോഷം?
ആഘോഷങ്ങൾ നന്നായിരിക്കുന്നു. തേര് ഭയങ്കര വലിപ്പമുണ്ട്. ഓരോ ഇവർ തേരിൻ്റെ കമ്മിറ്റിക്കാർ തേര് വലിപ്പം കൂട്ടുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് ഞങ്ങളും വാങ്ങും.
അതാണ് അതിന്റെ ഒരു തിയറി അല്ലേ?
അതുപോലെ തന്നെ ബാൻഡ് സെറ്റിന് എത്ര ആളെ കൂട്ടുന്നു അതിനനുസരിച്ച് ഞങ്ങളും അത് കൂട്ടി ഞങ്ങൾ എടുക്കും. അതാണ് ഞങ്ങളുടെ ഈ മൃഗ ബോയ്സിൻ്റെ ഏറ്റവും ഒരു വലിയൊരു പ്രത്യേകത.
പ്രത്യേകത. അപ്പൊ നമ്മുടെ ഇവിടുന്ന് നമ്മളിങ്ങനെ ആഘോഷം തുടങ്ങും. ഈ ഒരു
അല്ല, ഞങ്ങൾ തുടങ്ങി അവിടെ നിന്ന്.
നമ്മുടെ മൃഗാശുപത്രിയുടെ അവിടെ നിന്നാണോ?
ഇനിയിപ്പോൾ മൃഗാശുപത്രിയിൽ നവോദയ റോഡിൽ നിന്ന് മെയിൻ റോഡിനോട് തുടങ്ങി. ഇപ്പോൾ ഇനി ഇവിടെ വന്ന് ഇനി നേരെ ഇനി പള്ളിയിലേക്കാണ്. പള്ളി
പള്ളിയിലേക്കാണ്. പള്ളിയിൽ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഘോഷയാത്ര അവസാനിക്കുക അല്ലേ?
ഘോഷയാത്രയും പിന്നെ മത്സരം, തേര് മത്സരമൊക്കെ ഉണ്ട്. അതിനൊക്കെ നിൽക്കുന്നുണ്ട്.
മത്സരമൊക്കെ അവിടെ എത്തിയിട്ടാണ് എല്ലാവരും അവിടെയാണ് ഒത്തുകൂടുക അല്ലേ?
ഒത്തു കൂടുന്നു,
അപ്പൊ അങ്ങനെ നമ്മൾ ഈ വർഷവും ഗംഭീരമായിട്ട് നമ്മുടെ തേരും പിന്നെ ആഘോഷവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗംഭീരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ 5 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്
അപ്പൊ ഓരോ വർഷം അതിന്റെ ആ ഒരു മാറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ. മരണത്തിരുന്നാളിന്റെ ആഘോഷം ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അക്കൂട്ടത്തിൽ ഇതാ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. എന്താ പേര്?
ഏത്? ജിയൻ. ശ്രീനന്ദ. ആര്യനന്ദ. ജസ്ന.
ജെറിൻ.
പേരെന്താ?
ലൂക്ക്.
പേര് ലൂക്ക്.
ലൂക്ക്.
ഇവിടെ പേരെന്താ?
ഏതൻ.
അപ്പൊ എല്ലാവരും അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണല്ലേ? എങ്ങനെയുണ്ട് ബാൻഡ് മേളൊക്കെ?
അടിപൊളി അടിപൊളി.
മരണത്തിരുന്നാൾ ആഘോഷങ്ങൾ എങ്ങനെ പോണ്ട്?
നന്നായി പോണ്ട്.
തേര് എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട് മൊത്തത്തില്?
അങ്ങനെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നുണ്ടല്ലേ?
അതെ.
ഡാൻസ് കളിക്കുന്നില്ലേ? അങ്ങനെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലൊക്കെ വിരുന്നുകാർ വന്നിട്ടുണ്ടോ? എക്സാംസ് ഒക്കെ കഴിഞ്ഞോ നിങ്ങളുടെ?
രണ്ടെണ്ണം ഉണ്ട്.
ആ, എക്സാംസ് ഒക്കെ അതിന്റെ വഴിക്ക് നടക്കും, ആഘോഷം ഇതിന്റെ വഴിക്ക് നടക്കും അല്ലേ? അതാണ്. അപ്പൊ ഇങ്ങനെ ആഘോഷങ്ങൾ നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് കണ്ടു തുടങ്ങുകയാണ്. കുട്ടികളൊക്കെ നല്ല ആവേശത്തിലാണ്.